ഞാനൊരു വലിയ തുകയ്ക്ക് ഇൻഷുറൻസ് പോളിസി എടുത്തിട്ടുണ്ട്. അത് താമസിയാണ്ട് കിട്ടും. കിട്ടണമെങ്കിൽ നിങ്ങൾ എനിക്കൊരു ഉപകാരം ചെയ്യണം. നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോ ഞാൻ അറിയാണ്ട് കാല് തെറ്റി കടലിൽ വീണതാണെന്ന് പറയണം. അപകട മരണം ആവുമ്പോ ഇൻഷുറൻസ് തുക ഇരട്ടി കിട്ടും.
മോനെ ഉണ്ണി, ഇത് നമ്മളോട് വേണ്ട. ഈ നമ്പർ ഒന്നും നമ്മളടുത്തെടുക്കണ്ട.
ഇതൊരു നമ്പറാ, അവസാനത്തെ നമ്പർ. ജീവിക്കാൻ കൊതിയില്ലഞ്ഞിട്ടല്ല, വേറൊരു മാർഗമില്ലഞ്ഞിട്ടാ. എന്നെ അടുത്തറിയാവുന്നവർ സമ്മതിക്കും എന്റെ ഈ തീരുമാനം ശരിയായിരുന്നു എന്ന്. Bye, good bye.
മുതലാളി
എന്റെ ബോട്ട്.
അടുക്കട്ടെ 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 അടുക്കട്ടെ.
രമണ, ഇതെന്താണ് മത്സ്യകന്യക?
മത്സ്യകന്യകൻ, മത്സ്യകന്യകൻ. മുതലാളി ആഗസ്റ്റ് 15-ന് പ്രസിഡന്റിന്റെ കയ്യിൽ നിന്ന് പതക്കം കിട്ടും.
പടക്ക് പടക്ക് കിട്ടിട്ട് എന്തിനാ പട്ടി നിന്റെ അണ്ണാക്കിലിട്ട് പൊട്ടിക്കണ?
പടക്കല്ല പണ്ടിറങ്ങിട്ട് പതക്കം. മുതലാളി ഒന്ന് ഓടിച്ച നീ മരുന്ന് മേടിച്ചല്ലോ.
എന്താണ്? ഇവിടെയുള്ള മരുന്ന് കൊടുത്താൽ മതി, അര സ്പൂൺ വെച്ച്.
ഓക്സിജൻ തീർന്ന് ഓക്സിജൻ മേടിച്ചു കൊടുക്കണം.
ഒരു കുറ്റി ഇപ്പോഴല്ലേ കൊടുത്തു, അതിന് മുമ്പ് കുടിച്ചെടുത്താ. ആ ജനൽ തുറന്നിട പറ. ഇവിടെയൊക്കെ കണ്ടമാനം ഓക്സിജൻ ഉണ്ട്, വലിച്ചു കയറ്റട്ടെ. ആർത്തിപ്പണ്ട.
ഇവന്റെ മുഖം കണ്ടാൽ അറിഞ്ഞൂടെ ഇവൻ ചിക്കിലുള്ള വീട്ടിലെ പയ്യനാണെന്ന്. ഇവനെ രക്ഷപ്പെടുത്തിയ പകൽ ഒരു 5 ലക്ഷം രൂപ നമുക്ക് വാങ്ങിച്ചെടുത്തൂടെ?
ആരോട് മേടിക്കും?
അവന്റെ ഡാഡിയുടെ കയ്യിൽ നിന്ന്.
തന്നില്ലെങ്കിലോ?
കടപ്പുറം ഇളകും, കുത്തിപ്പിടിച്ച് വാങ്ങും.
ഡാഡി നിനക്കറിയാമോ?
അത് മമ്മിക്കറിയാലോ.
മമ്മി നിനക്കറിയാല്ലേ?
അത് ഇവനറിയാലോ.
ഇവനാരടാ?
അത് അവർക്കറിയാലോ.
ആർക്ക്?
ഡാഡിക്കും മമ്മിക്കും.
ഡാഡി മമ്മി ആരടാ?
ഇവന്റെ പേരിൽ നിലവിൽ കുറ്റമോ പരാതിയോ ഇല്ലാത്തതിനാൽ അകത്തിടാനും പറ്റില്ല.
വേണ്ട, ഇവനെ പുറത്തൂടണ്ട അകത്തൂടണ്ട, അവനാ വാതുക്കെ നിന്നോട്ടെ. പാറാവുകാരനൊരു കൂട്ടാകുമല്ലോ.
എപ്പോ ഞാൻ വിളിച്ചാലും ഇവനെ സ്റ്റേഷനിൽ കൊണ്ടുവരണം.
അപ്പോ ഇതിന്റെ ചെലവ്?
ചെലവൊന്നും വേണ്ട, ഇതെന്റെ ഒരു ഔദാര്യമായി കൂട്ടിയാൽ മതി.
ഇതിപ്പോ കിണ്ണം പടയം വെച്ചതുപോലെ ആയല്ലോടാ. ആകപ്പാടെ കടവും കടപ്പടി, കൂട്ടത്തിലൊരു ഉരുപ്പടി.
പോരാത്തതിന് കയ്യിലൊരു കുറുമ്പടി.
ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട. വേണ്ടല്ലോ, വേണ്ട, വേണ്ട. ഉൾച്ചയാണെന്ന് പറഞ്ഞ ഗ്ലാസ് വെള്ളം കൊടുത്തേക്ക്. പൊട്ടനാണ്, മനസ്സിലാവൂല. ഇത് പൊട്ടന്മാർക്ക് കളിക്കാനുള്ള സാധനമല്ല. ബില്ല. ഇതെന്ത് പണ്ടാലും വെറുതെ ബില്ലടിക്കണം.
മിഷൻ കേടാക്കി.
ഏയ്, പണം തന്നിട്ട് പോണോ?
പണം തരാനോ? ഇവിടെ ഇയാൾക്ക് ഫോൺ ചെയ്യാൻ പറ്റില്ല, പൊട്ടനാ.
ഇയാളും പൊട്ടനായിരിക്കും, താനും പൊട്ടനായിരിക്കും. പക്ഷെ ഞാൻ പൊട്ടനല്ല. ബില്ലടിച്ചാ പണം തരണം, ഇല്ലെങ്കിൽ ഞാൻ അടിക്കും.
ഇല്ലെങ്കിൽ
എന്താ പറഞ്ഞത്? എന്തുണ്ടാക്കുന്ന? ആരടിക്കുന്നു?
ഞാൻ ഇയാളെ അടിക്കുമെന്ന്.
ആരെ?
ഇയാളെ.
ഇയാളെ.
രമണടാ, വേണ്ടടാ, വെറുതെ തല്ലുകൊള്ളണ്ട. ചേട്ടാ, ഈ പണ്ടാറക്കാലം തൊട്ട കാശ് പോക്കാണല്ലടാ.
മുതലാളി, അവനെ പിന്നെയും കാണാണ്ടായി.
നീ വിശ്രമിക്കാൻ പോടാ, പോയി നോക്കടാ.
പുറം കടലിൽ കിടന്ന് ഞാൻ കണ്ണീര് കുടിക്കുന്നു, ഒരു സോഡ പോലും കഴിക്കാൻ പറ്റാതെ,
എന്താ ഷോട കുടിക്കാൻ വേണ്ടി പുറകിടലിൽ ഞാനൊരു പെട്ടിക്കുട തുടങ്ങാടാ.
ഭക്ഷണം പോലും കഴിക്കാതെ ആഫ്രിക്കൻ വയലിൽ പച്ച ചെമ്മീനാ ഞാൻ കഴിച്ചത്.
ഇപ്പൊ കുളവാഴ വന്നിട്ടുണ്ട്.
മുതലാളി, ഞാൻ ഉപദേശിക്കുകയെന്ന് കരുതരുത്. മുതലാളി ഒരു ചെത്തിയിടും.
എന്താടാ?
കടം മേടിച്ചാ കൊടുക്കൂല.
രമണ, നീ എന്റെ ക്ഷമ പരീക്ഷിക്കരുത്.
മുതലാളി, നമുക്കൊരു തീരുമാനം ഉണ്ടാക്കാം.
എന്ത് തീരുമാനം?
നമ്മൾ നേരെ പഞ്ചാബി ഹൗസിലേക്ക് ചെല്ലുന്നു.
എന്നിട്ട്?
മര്യാദക്ക് ബോട്ട് വിട്ട് തരാൻ പറയുന്നു.
എന്നിട്ട്?
അപ്പൊ ഒരു ബോട്ട് വിട്ട് തരില്ല എന്ന് പറയുന്നു.
അപ്പൊ?
അപ്പൊ ഒരു തീരുമാനമായില്ലേ?
<laughs>